നമസ്കാരം. രാവിലെ ശനിയാഴ്ച കൊണ്ട് ഇറങ്ങിയതാണോ? നമസ്കാരം.
അല്ല, ഞാൻ
വന്നോ വന്നോ വന്നോ. ഇങ്ങനെ ഒളിഞ്ഞു നിൽക്കാനുള്ളതല്ല.
ടി വിയിലല്ല, ഞങ്ങൾ സത്യം ലൈവ് ടി വിയിൽ ലൈവ് കൊണ്ടുകൊണ്ട് ഇപ്പോൾ ഇറങ്ങിയതാ.
ആണോ?
ഇന്നലെ കണ്ണാടിക്കൽ പോയ സമയത്ത് സാറിനെ കാണാൻ പറഞ്ഞ് ഞാൻ കുറേ റിപ്പോർട്ടിലൊക്കെ മെസ്സേജൊക്കെ അയച്ചു.
എന്താ പേര്?
സുജിത്ത്. ആ,
സുജിത്ത്, thank you.
Nishitha.
Nishitha എന്ത് ചെയ്യുന്നു?
ഞാൻ വാട്ടർ അതോറിറ്റിയിലാണ്.
ആണോ? ജീ- ജീവനക്കാരനാണ്?
ജീവനക്കാരനാണ്. ഞാൻ ഓഫീസിൽ പോകാൻ ഇറങ്ങിയ അപ്പോൾ ഞാൻ ടി വി വെറുതെ വെച്ച് നോക്കുമ്പോൾ നിങ്ങളെ കണ്ടു.
ആണോ? ആ,
പെട്ടെന്ന് ഞാൻ പറഞ്ഞു ടൗൺ ബീച്ചിലുണ്ട്, വാ പോകാൻ പറഞ്ഞു വണ്ടി എടുത്ത് ഇങ്ങോട്ട് പോകുന്നതാണ്.
അയ്യോ സന്തോഷം.
ഞാൻ മെഡിക്കൽ കോളേജിൽ.
ഇന്നലെ ഞാൻ മെസ്സേജ് അയച്ചു, നിങ്ങൾ കണ്ണാടിക്കൽ വന്നത് കൊണ്ട് ഞാൻ മെസ്സേജ് അയച്ചു. അപ്പോൾ എങ്ങനെ?
കണ്ണാടിക്കലാണോ വീടല്ലല്ലോ?
അല്ലല്ല, ഞാൻ പൊട്ട ടൗണിൽ തന്നെ.
ഇപ്പൊ നമ്മുടെ നാടെല്ലാം കണ്ണാടിക്കലായി അല്ലേ?
ആ, നമ്മൾ ഫുൾ ആ നമ്മൾ ഫുൾ ടൈം reporter കണ്ടുകൊണ്ടിരിക്കുക. രാവിലെ ഏഴ് മണിക്ക് തുറക്കും.
ഓക്കെ.
നിങ്ങളെ ഷിരൂരിൽ അന്ന് മുതൽ നമ്മളത് നിങ്ങളില്ലെങ്കിൽ സത്യം പറഞ്ഞാൽ നിങ്ങളില്ലെങ്കിൽ
ഈ ഒരു സംഭവം നടക്കൂല. അത്രയും നമുക്കെന്ന് വെച്ചാൽ മലയാളിക്ക് ധൈര്യമായിട്ട് ഇനി പുറത്തു പോവാം. കാരണം ചോദിക്കാൻ ഒരാളുണ്ട്. എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ ചോദിക്കാൻ ഒരാളുണ്ട്. അത് reporter മാത്രമാണ് നമ്മൾ പറയുന്നത്.
അത് നമ്മൾ നമ്മുടെ ആ,
reporter ഉള്ളത് കൊണ്ടാണ് അങ്ങനെ ഒരു ധൈര്യം. ആരായാലും വി ഐ പി ആയി മാറി. നമുക്ക് സാധാരണ ഇപ്പോൾ ഫാമിലി മാത്രമേ, ഫാമിലിക്ക് മാത്രമായിരിക്കും അർജുൻ വി ഐ പി.
സന്തോഷം.
പക്ഷെ ഇന്ന് കേരളത്തിൻ്റെ അല്ലെങ്കിൽ ലോകത്തുള്ള മലയാളികളെ മുഴുവൻ വി വി ഐ പി ആയി മാറി.
വി വി I P ആയി. അവർ മെഡിക്കൽ കോളേജിൽ എന്ത് ചെയ്യുന്നു?
ഞാൻ സീനിയർ ക്ലർക്കാണ്, Kozhikode medical.
സീനിയർ ക്ലർക്ക്. ഇവിടെ Kozhikode medical college. Okay. അപ്പം സ- ഓ- ഓഫീസിൽ പോകാൻ സമയമായി,
ആ ഞങ്ങൾ കണ്ട് എന്തായാലും
ലീവാക്കി.
ഇന്ന് ലീവായി, ഹാഫ് ഡേ ലീവ് കൊടുക്കും.
ഹാഫ് ഡേ ലീവ് കൊടുക്കാം എന്തായാലും.
ഓക്കെ, സന്തോഷം വന്നതിൽ. ഏഹ് എനിക്കൊന്ന് ഈ വാർത്തകളൊക്കെ ഇങ്ങനെ കാണുമ്പോൾ നമുക്കൊരു സങ്കടം വരും അല്ലേ പൊതുവേ, അല്ലേ?
ഓ ആയിക്കോട്ടെ, ശരി ശരി. ആ അതെ അതെ, സത്യം ആ
അതെ, സത്യം.
ഞങ്ങൾ ഈ കഴിഞ്ഞൊരു വാർത്തയിലേ ഇപ്പോൾ പന്ത്രണ്ട് ദിവസമായല്ലോ.
മരവിപ്പല്ലേ അങ്ങനെ.
അപ്പോൾ ആ ഞങ്ങളുടെ ഡെസ്കിലൊക്കെ ഇതിൽ പ്രവർത്തിക്കുന്ന ആൾക്കാർ പതുക്കെ ഡിപ്രസ്ഡ് ആയി തുടങ്ങി. അപ്പോൾ അങ്ങനെ ഇന്നലെ ഇന്നലെ ഇപ്പോൾ അർജുൻ്റെ വീട്ടിൽ വരാൻ വന്നതാണ്.
ആ,
അപ്പോൾ വന്നപ്പോൾ ഇന്ന് രാവിലെ എന്നാൽ ഇവിടുന്ന് ചെയ്തു പോവാം. കുറേ
ഇന്ന് തന്നെ ഇപ്പോൾ നമ്മൾ ലൈവ് ഇല്ല, റിപ്പോർട്ടിങ് ഇല്ല, നിങ്ങൾ മാറിയല്ലോ.
നമ്മൾ ആ അതെ, നമ്മളിന്ന് news നോക്കുമ്പോൾ
അപ്പോൾ ഞങ്ങൾക്കും തന്നെ ഒരു വിഷമം.
ഇല്ല, ഞങ്ങളുടെ സംഘം അവിടെ തന്നെ ഉണ്ടാവും. ഞങ്ങളുടെ പ്രതിനിധികൾ ദീപക് മലയമ്മ, ദീപക്കൊക്കെ കേൾക്കുന്നുണ്ടാവും. ദീപക്കും മുബഷീറും അർജുനും നമ്മുടെ വാർത്താ സംഘം അവിടെ തന്നെ ഉണ്ടാവും.
അതെ.
പക്ഷേ നിരന്തരം ചെയ്യുമ്പോഴുള്ള പ്രശ്നം മറ്റു ചില വാർത്തകൾ ഇങ്ങനെ കുമിഞ്ഞു കൂടുന്നുണ്ട്.
ആ.
അതിൽ ചിലത് ഇതേപോലെ ജീവിതമാണ് പലതും എന്നുള്ളതാണ്.
ആ അതെ അതെ അതെ.
Thank you, thank you, thank you.
ഓ ശരി ശരി, Okay.
സന്തോഷം. ഓക്കെ. നമ്മളുടെ ആ, വാർത്താ സംഘം അവിടെ തുടരുന്നുണ്ട്. പ്രിയപ്പെട്ട പ്രേക്ഷകരിൽ പലരും ഈ അഭിപ്രായം ആ, അറിയിക്കുന്നുണ്ട്. നമ്മുടെ വാർത്താ സംഘം അവിടെ തുടരണം എന്നറിയിക്കുന്നതിലുള്ള ആ, നിങ്ങളുടെ താല്പര്യം നമ്മൾ മനസ്സിലാക്കും. പക്ഷേ അതേസമയം തന്നെ മറ്റു ചില വാർത്തകൾ കൂടി നമ്മൾ കൊടുക്കുന്നുവെന്ന് മാത്രം. കൃത്യമായും കൃത്യമായ ഇടവേളകളിൽ നമ്മൾ ഷിരൂരിലെ വാർത്തകൾ പ്രേക്ഷകരിലേക്ക് എത്തിച്ചുകൊണ്ടിരിക്കും. ഒരു അപ്ഡേറ്റ് ഉണ്ടാകുമ്പോൾ, നിർണായകമായിട്ടുള്ള ഒരു നീക്കമുണ്ടാകുമ്പോൾ തീർച്ചയായും ആ ദൃശ്യങ്ങൾ കൊടുക്കാം. ആ, മറ്റു വാർത്തകൾ കൂടി എടുത്തു പോകണം എന്നുള്ളത് കൊണ്ടാണ്. അപ്പോൾ പ്രിയപ്പെട്ട പ്രേക്ഷകർ ശ്രദ്ധിക്കുക, നമ്മളുടെ റിപ്പോർട്ടർമാർ, നമ്മളുടെ വാർത്താ സംഘം, റിപ്പോർട്ടറിൻ്റെ വാർത്താ സംഘം ദീപക് മലയമ്മ, മുബഷിർ പി അക്ബർ, ഒപ്പം അർജുൻ കല്യാൺ തത്സമയം തന്നെ അവിടെ തുടരുന്നുണ്ട്. കൂടുതൽ വിവരങ്ങൾ നമുക്ക് അവരിൽ നിന്ന് അല്പസമയത്തിനുള്ളിൽ എടുക്കാം. നാവിക